Thejas ന്യൂസിലേക്ക് സ്വാഗതം. ലോക ചരിത്രത്തിൽ ആദ്യമായി ഒരു രാജ്യത്തിനു നേരെ ഭൂഖണ്ഡാന്തര മിസൈൽ പ്രയോഗിച്ച് റഷ്യ. യുക്രൈനിലെ നിപ്രോയിലെ കെട്ടിടങ്ങൾക്ക് നേരെയാണ് റഷ്യ മിസൈൽ ആക്രമണം നടത്തിയത്. 2011-ൽ പരിഷ്കരിച്ച റൂബേസ് മിസൈലാണ് പ്രയോഗിച്ചതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിപ്രോയിൽ നിന്ന് 1000 കിലോമീറ്റർ അകലെ റഷ്യയിലെ ആസ്ട്രാക്കൻ മേഖലയിൽ നിന്നാണ് മിസൈൽ തൊടുത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റഷ്യയുടെ ആക്രമണത്തിൽ മരണമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും നിരവധി പേർക്ക് പരിക്കേറ്റു. ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ലക്ഷ്യത്തിലെത്താൻ കഴിയും. അവയ്ക്ക് ആണവ അല്ലെങ്കിൽ പരമ്പരാഗത വാർഹെഡുകൾ വഹിക്കാൻ കഴിയും. ദീർഘദൂര വിഭാഗത്തിൽപ്പെടുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ 5500 കിലോമീറ്ററിലധികം സഞ്ചരിക്കാൻ ശേഷിയുള്ള ഗൈഡഡ് മിസൈലുകളാണ്. 5800 കിലോമീറ്റർ ദൂരപരിധിയിലേക്ക് ആക്രമിക്കാവുന്ന ഭൂഖണ്ഡാന്തര മിസൈലാണ് റഷ്യ യുക്രൈന് നേരെ പ്രയോഗിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ICBMന്റെ പരമാവധി വേഗത 7000 മുതൽ 16,000 കിലോമീറ്റർ വരെയാണ്. ഇതിനർത്ഥം ഈ ആയുധങ്ങളിൽ ചിലതിന് ലോകത്തെവിടെയുമുള്ള ടാർഗറ്റുകളിൽ എത്താൻ കഴിയും എന്നതാണ്. Centre for Arms Control and Non Proliferation പ്രകാരം മിസൈലുകൾ ആദ്യം ഒരു റോക്കറ്റ് ഉപയോഗിച്ചാണ് പ്രവർത്തിപ്പിക്കുന്നത്. തുടർന്ന് അവ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കും. ഡിനിപ്രോ പെട്രോവ്സ്ക് മേഖലയിൽ റഷ്യ ICBM ആരംഭിച്ചതായി യുക്രൈൻ സൈന്യം പറയുന്നു. ഇത് ശരിയാണെങ്കിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരമൊരു മിസൈൽ യുദ്ധസമയത്ത് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനെതിരെ ഉപയോഗിക്കുന്നത്. 60 വർഷം മുമ്പാണ് റഷ്യ ഈ മിസൈൽ വികസിപ്പിച്ചത്. പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയും യുക്രൈനെ സഹായിച്ചാൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ആണവായുധം വഹിക്കാവുന്ന മിസൈൽ തൊടുത്തത്. നിലവിൽ സാധാരണ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കൾ തന്നെയാണ് റഷ്യ പ്രയോഗിച്ചതെങ്കിലും മുന്നറിയിപ്പെന്ന രീതിയിലാണ് റഷ്യയുടെ നീക്കമെന്നും വിലയിരുത്തുന്നു. ഇൻഡിപെൻഡന്റ്ലി ടാർഗറ്റബിൾ റീ എൻട്രി വെഹിക്കിളും റഷ്യ യുദ്ധരംഗത്ത് ഉപയോഗിച്ചതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം റഷ്യ ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. റഷ്യയുടെ ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള പരിധി ഔപചാരികമായി കുറയ്ക്കുന്ന പുതിയ ആണവ സിദ്ധാന്തത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഒപ്പുവെച്ച് 2 ദിവസത്തിന് ശേഷമാണ് ആക്രമണം. മിസൈലിന്റെ ആഘാതം കണക്കാക്കി വരികയാണെന്നും മിസൈലിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ യുക്രൈൻ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടില്ലെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പടിഞ്ഞാറൻ റഷ്യയിലെ മിസൈൽ താവളത്തിലെ വിക്ഷേപണ കേന്ദ്രത്തിൽ ആണവ വാർഹെഡുകൾ ഉപയോഗിച്ച് ആയുധമാക്കാൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളിൽ ഒന്ന് റഷ്യയുടെ സൈന്യം കയറ്റിയതായി ഈ മാസം ആദ്യം ന്യൂസ് വീക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. 2023 ഡിസംബറിലും 2022 അവസാനത്തിലും ഉൾപ്പെടെ റഷ്യൻ സ്ട്രാറ്റജിക് മിസൈൽ സേന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ സൈലോകളിലേക്ക് കയറ്റിയതായി ക്രെംലിൻ ഉദ്യോഗസ്ഥൻ മുമ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരം റഷ്യയുടെ കൈവശമാണ്. ഈ നൂതന മിസൈലുകൾ റഷ്യയുടെ ആണവായുധ ശേഖരത്തിന്റെ നിർണായക ഘടകമാണ്. International desk, Thejas News.